Laodicea സഭയ്ക്ക് വേണ്ടിയിട്ടുള്ള ദൈവത്തിന്റെ ദൂത് യേശുക്രിസ്തു ആ സഭയ്ക്ക് വെളിപ്പെട്ടതും ആ സഭയുടെ കുറവുകളെ കർത്താവ് അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തതും കാണുവാൻ കഴിഞ്ഞു. അവരുടെ അവസ്ഥകളെ കർത്താവ് അവർക്ക് ബോധ്യമാക്കി കൊടുക്കുകയാണ്. ദൈവം എപ്പോഴും നമുക്ക് കുറവുകളെ ബോധ്യമാക്കി തരുന്നത്, കുറ്റങ്ങളെ നമുക്ക് വീണ്ടും വീണ്ടും മനസ്സിലാക്കാൻ അവസരം തരുന്നത് നമ്മളെ കുറ്റവാളികളായിട്ട് നിർത്താനല്ല, കുറ്റങ്ങളെ വിട്ടു തിരിഞ്ഞു വരുവാനും അതിനെക്കുറിച്ചുള്ള ബോധ്യം തരികയുമാണ്. ഈ വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പതിനേഴ് പതിനേഴാം വാക്യം, അവിടെ കർത്താവ് പറഞ്ഞ എന്താണ്? നീ ധനവാനാണെന്ന് പറയുന്നു, സമ്പന്നനാണെന്ന് പറയുന്നു, നിനക്ക് ഒന്നിനും കുറവില്ല എന്ന് നീ പറയുകയും അതേസമയം നീ നഗ്നനും നീ അരിഷ്ടനും ദരിദ്രനും കുരുടനും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. വളരെയധികം നിർഭാഗ്യകരമായ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നു എന്ന് നീ അറിയുന്നില്ല. കാരണം നിന്റെ ആത്മീയ ജീവിതത്തിലുള്ള നിർഭാഗ്യാവസ്ഥ നീ അറിയാതിരിക്കുന്നത് നിനക്ക് ഭൗതികമായ ഒത്തിരി കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നീ നിർഭാഗ്യവാനായിട്ടിരിക്കുന്നു. അതിനായത് അതായത് നീ പീഡിതമായ ഒരവസ്ഥയിൽ, നികൃഷ്ടമായ ഒരവസ്ഥയിൽ, റെച്ച്ഡ് എന്നാണ്, നീ ഹീനമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. നീ അരിഷ്ടനായിട്ടിരിക്കുന്നു, വളരെയധികം മിസറബിൾ ആയിട്ടിരിക്കുന്നു, ശോച്യമായ ദുരിതപൂർണമായ ഒരു അവസ്ഥയിലിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം അതിന്റെ പതിനഞ്ചാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയോട് പറയണം, അവർ ആത്മീയമായിട്ട് ഒരുപാട് കൃപാവരങ്ങൾ ഉണ്ടായിരുന്ന ഒരു സഭയായിരുന്നു, ഒത്തിരി കൃപാവരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ആ കൊരിന്ത്യ സഭക്കാരോട്, കൊരിന്ത്യയിലുള്ള സഭക്കാർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുന്നത്, ഈ ആയുസ്സിൽ മാത്രം നിങ്ങൾ ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. Laodicea സഭയോടും കർത്താവ് പറയുന്നത് നിങ്ങൾ അരിഷ്ടന്മാരാണ്, ശോച്യമായ അവസ്ഥയിൽ, വളരെ ദയനീയമായ ഒരു അവസ്ഥയിൽ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ക്രിസ്തുവിൽ പ്രത്യാശയുണ്ട്, അത് ഈ ലോകത്തിലുള്ള നന്മകൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പോ ഈ ലോകത്തിലെല്ലാം ഉള്ള ഒരു അവസ്ഥയിൽ Laodicea സഭ ഇരിക്കുന്നു, സമ്പന്നമായിട്ടിരിക്കുന്നു. കർത്താവ് പറയുന്നു, നീ വളരെ അരിഷ്ടനായിട്ടിരിക്കുകയാണ്, നിന്റെ അവസ്ഥ നിനക്ക് അറിയാൻ കഴിയുന്നില്ല. പിന്നെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നീ വളരെ ദരിദ്രനാണ്, ഭൗതികമായ എല്ലാം ഉണ്ട്, പക്ഷെ ആത്മീയമായി വളരെ ദാരിദ്ര്യമായ ഒരവസ്ഥയിലിരിക്കുന്നു. പിന്നെയും കർത്താവ് പറഞ്ഞു, നീ കുരുടനാണ്, നീ നഗ്നനാണ് എന്ന് കർത്താവ് പറയുന്നു. ഇത് നീ അറിയാതിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ നീ ഇരിക്കുന്ന ഒരവസ്ഥയിൽ കർത്താവ് അവർക്ക് ഒരു ബുദ്ധിയുപദേശം കൊടുക്കുകയാണ്. നിന്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് എന്ന് കർത്താവ് പറഞ്ഞിട്ട് എന്താ നീ ചെയ്യേണ്ടത്? അവർക്കൊരു ബുദ്ധിയുപദേശം പറഞ്ഞു കൊടുക്കുന്നു. വെളിപ്പാട് മൂന്നാം അധ്യായം അതിന്റെ പതിനെട്ടാം വാക്യം അവിടെ പറയുന്നു, നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. വലിയ സമ്പന്നനല്ലേ, ഒത്തിരി ഉണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് ഇതെല്ലാം ഉണ്ടെന്ന് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പക്ഷെ ഇന്നിന്ന കാര്യങ്ങൾ നിനക്കില്ല. അപ്പൊ അത് നീ വാങ്ങണം. എവിടെ നിന്ന് വാങ്ങണം? എന്നിൽ നിന്ന് വാങ്ങണം. എന്ത് ചെയ്യണം? നീ വില കൊടുക്കണം. വില കൊടുത്ത് നീ അത് വാങ്ങണം എന്ന് പറയുക. അപ്പൊ ക്രൈസ്തവ സഭയ്ക്കുള്ള സന്ദേശം ഇതാണ്, എല്ലാം ഉണ്ട് ഭൗതിക തലത്തിൽ എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആൾക്കാർ ആൾക്കാരെ ഭൗതികവൽക്കരിച്ച് മോഹിപ്പിച്ച് വെറും ഒരു ഒരു സമൃദ്ധി എന്ന് പറഞ്ഞ് അതിലേക്ക് മനുഷ്യനെ തള്ളിയിട്ടുകൊണ്ട് കടന്നു പോകുന്ന വ്യക്തികള് അവർ ഇന്ന അവസ്ഥ ഇരിക്കുകയാണെന്ന് കർത്താവ് വെളിപ്പെടുത്തിയിട്ട് പറയുകയാണ്, നീ ഇങ്ങനെ എല്ലാം ഉണ്ടെന്ന് ഭൗതിക തലത്തിൽ അതിനുവേണ്ടി മോഹിച്ചും ദാഹിച്ചും പ്രാർത്ഥിച്ചും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്ന നിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. അതുകൊണ്ട് അതൊന്നുമല്ല ശരിയായ ഒരു അവസ്ഥ. നിന്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് നീ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണം. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നീ സമ്പന്നനാകണം. നീ സമ്പന്നനെന്ന് പറഞ്ഞിരിക്കുന്നു, ഭയങ്കര അങ്ങ് വിശ്വാസത്തിൽ അങ്ങ് ഭയങ്കര സമ്പന്നനാണ്, എല്ലാത്തിലും ഭയങ്കര അവസ്ഥ ഇരിക്കുന്നൊക്കെ പറയുന്നു. പക്ഷേ നീ യഥാർത്ഥത്തിൽ സമ്പന്നനാകാനായിട്ട് തീയിൽ ഊതിക്കഴിച്ച പൊന്ന് നീ വാങ്ങണം. ഇഷ്ടംപോലെ പൊന്ന് കാണും നിനക്ക്, പക്ഷെ തീയിൽ ഊതിക്കഴിച്ച പൊന്ന് നിന്റെ ആത്മീയജീവിതത്തിൽ വേണം. എന്താണ് ഊതിക്കഴിച്ച പൊന്ന്? അതിനെ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നത്, തീയിൽ ശോധന കഴിഞ്ഞ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത്. അപ്പോ ആ ഊതിക്കഴിച്ച പൊന്ന് എന്ന് പറയുന്നത് വിലയേറിയ വിശ്വാസത്തിനെ കാണിക്കുന്നു എന്ന് നമുക്ക് കാണാം ആ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ. ആ കർത്താവിന്റെ വചനം ഊതിക്കഴിച്ച പൊന്നു പോലെയാണ് എന്ന് നമുക്ക് കാണാം. അപ്പോൾ ആ വിശ്വാസവും ദൈവവചനവും നമ്മുടെ ജീവിതത്തിൽ വരേണ്ടതായ ആവശ്യമായിരിക്കുന്നു. വിശ്വസിച്ച് ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു എന്ന് റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോ വിശ്വാസം നമുക്ക് വർദ്ധിപ്പിച്ചു തരുന്ന ദൈവവചനം, ആ വിലയേറിയ വിശ്വാസം തീയിൽ ശോധന കഴിക്കുന്ന പൊന്നിനേക്കാൾ വിലയേറിയതാണ്. അപ്പോ അവിടെ പറഞ്ഞിരിക്കുന്ന നിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്, അതിന് ആ അതിശുദ്ധിയുള്ള ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. പിന്നെയും അവിടെ പറയുന്നത് എന്താണ്? നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് നീ വെള്ളയുടുപ്പ് വാങ്ങണം. നീ സമ്പന്നനാണെന്ന് പറയുന്നു, ഇഷ്ടം പോലെ കാശ് നിനക്കുണ്ട്, ആടുകൾ ഇഷ്ടം പോലെ വളർത്തുന്നുണ്ട് laodicea പട്ടണത്തിൽ. അതുകൊണ്ട് തന്നെ ആ സഭയ്ക്കകത്തും ധനികന്മാരുണ്ട്. അവിടെ അവർക്ക് ഒരുപാട് കറുത്ത കമ്പിളി വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അത് ഉൽപ്പന്നം ചെയ്ത് കയറ്റി അയക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, ധാരാളം വസ്ത്രമൊക്കെ നിനക്കുണ്ട്. പക്ഷേ നിന്റെ ആത്മീയ നഗ്നത അത് ലജ്ജാകരമായിരിക്കുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിനെ ക്രൂശിക്കാനായിട്ട് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ, ഗെത്സെമനത്തോട്ടത്തിൽ വെച്ച് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ശിഷ്യൻ ശിഷ്യന്മാർ ഒരുവൻ അവന് പുറത്തൊരു വസ്ത്രം, ഒരു പുതപ്പ് പുതച്ചുകൊണ്ട് ഓടുകയാണ്. ആരാണ്ട് അവന്റെ പുതപ്പിനെ പിടിച്ചപ്പോൾ ആ പുതപ്പ് ഇട്ടിട്ട് നഗ്നനായി ഓടിപ്പോയി. പലരുടെ ആത്മീയജീവിതം ഇത്രയൊക്കെ ഉള്ളൂ. പുറത്ത് ചില പുതപ്പുകൾ മാത്രമേ ഉള്ളൂ, പക്ഷേ അകത്ത് ആത്മീയമായിട്ടുള്ള കഴമ്പില്ലാതെ, ആത്മീയമായ ആഴങ്ങളില്ലാതെ വളരെയധികം ലജ്ജാകരമായ ഒരു അനുഭവത്തിലേക്കാണ്, ഏതെങ്കിലും ഒന്ന് എടുത്തു മാറ്റപ്പെട്ടാൽ നാണിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കർത്താവ് പറയുന്നത്, നീ ഒരുപാട് കമ്പിളി വസ്ത്രങ്ങളൊക്കെ, കറുത്ത കമ്പിളി വസ്ത്രമൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്, പക്ഷേ നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് നീ അതിനു പകരം ദൈവത്തിന്റെ ആ വിശുദ്ധമായ വെള്ളയുടുപ്പ് വാങ്ങിക്കൊള്ളുവാനായിട്ട് പറയുക. Praise the Lord. ആ കറുത്ത അനുഭവങ്ങളിൽ നിന്ന് നീ ദൈവത്തിന്റെ വിശുദ്ധിയിലേക്ക് വരണം എന്ന് കർത്താവ് അവിടെ ബോധ്യം കൊടുക്കുന്നു. നമ്മൾ ഇഷ്ടം പോലെ വരുമ്പോൾ പലതരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. പലരും നഗ്നത വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നത്.
പക്ഷേ സമ്പത്ത് ഒരുപാടുണ്ടായിരുന്നിട്ടും ആ തലത്തിലേക്ക് പരിതാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോകാൻ പാടില്ല ക്രൈസ്തവ സഭയെ. നിന്റെ ലജ്ജ വെളിവാകാതിരിക്കുവാൻ അന്ന് ഏദൻ തോട്ടത്തിൽ വെച്ച് മനുഷ്യൻ ദൈവത്തിന്റെ വചനത്തെ നിരസിച്ച് പാപം ചെയ്തപ്പോൾ അവന്റെ തേജസ് നഷ്ടമായി. ദൈവത്തിന്റെ തേജസ് മനുഷ്യനിൽ നിന്ന് വേർപെട്ടുപോയി. ആത്മമരണം സംഭവിച്ചവൻ നഗ്നനാണെന്ന് ബോധ്യനായി പോയി ഒളിച്ചിരുന്നു. അവിടെ കർത്താവ് അവർക്ക് വേണ്ടി ഒരു വസ്ത്രം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോ കർത്താവ് പറയുകയാണ്, നോക്കുക, നിനക്ക് ഈ ആത്മീയ നഗ്നത നിനക്ക് മാറുവാൻ നീ എൻ്റെ അടുക്കൽ വന്ന് വില കൊടുത്ത് വെള്ളയുടുപ്പ് വാങ്ങണം. പിന്നെ ഈ മൂന്നാമതായിട്ട് പറയുകയാണ്, നിന്റെ കണ്ണിൽ എഴുതുവാനായിട്ട് നീ ലേപം വാങ്ങണം. നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിൽ എഴുതുവാൻ ലേപം നീ എന്നോട് വിലയ്ക്ക് വാങ്ങണം എന്ന് കർത്താവ് പറയുകയാണ്. അപ്പോൾ ഈ ലേപം എന്ന് പറയുന്നത് നമ്മൾ നേരെ കഴിഞ്ഞ എപ്പിസോഡ് ചിന്തിച്ചു. ഈ laodicea പട്ടണത്തിൽ ഒരു ഒരു വൈദ്യ പഠനശാല അല്ലെങ്കിൽ ഒരു ഒരു മെഡിക്കൽ സ്കൂൾ തന്നെ അവിടെ ഉണ്ടായിരുന്നു. കണ്ണുകൾക്കുള്ള രോഗത്തിനും ചെവിക്കുള്ള രോഗത്തിനെല്ലാമുള്ള മരുന്നുകൾ അവിടെ ഉണ്ടാക്കുമായിരുന്നു, പല ഓയിൻമെന്റുകൾ അവിടെ ഉണ്ടാക്കുമായിരുന്നു. ആ പശ്ചാത്തലത്തിൽ അവരോട് പറയാണ്, നിനക്ക് ആത്മീക ദൃഷ്ടി അല്ലെങ്കിൽ ആത്മീയ ദൃഷ്ടി അന്ധമായി പോയി, ആത്മീയ ദർശനം നഷ്ടപ്പെട്ടു പോയി, ദൈവത്തോടുള്ള ആത്മീയ കാഴ്ചപ്പാട് നിനക്ക് നഷ്ടപ്പെട്ടു പോയി, നീ കുരുടനായി തീർന്നു. ഭൗതികമായി കണ്ണിലുള്ള രോഗങ്ങൾക്ക് വേണ്ടി ഉള്ള മരുന്ന് നീ ഉണ്ടാക്കി വിൽക്കുമ്പോഴും ആ ചികിത്സകൾ നടത്തുമ്പോഴും നിന്റെ ആത്മീയ അന്ധതയെക്കുറിച്ച് നിനക്ക് ബോധമില്ലാതിരിക്കുന്നു, നീ അറിയാതിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ കണ്ണിൽ എഴുതുവാനായിട്ട് നിനക്ക് നല്ല കാഴ്ച കിട്ടുവാൻ, ആത്മീയ ദർശനം വീണ്ടും പ്രാപിക്കുവാൻ, സ്വർഗീയമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുവാൻ നിന്റെ കണ്ണിൽ എഴുതുവാൻ ലേപം എന്നോട് വിലയ്ക്ക് വാങ്ങുക. ആ ലേപം എന്നുള്ളത്, ആ ഓയിൻമെന്റ് എന്നുള്ളത് കർത്താവിന്റെ അനോയിന്റിങ്ങിനെ കാണിക്കുന്നു, അഭിഷേകത്തെ കാണിക്കുന്നു, തന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവിനെ കാണിക്കണം. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളത്തിൽ വരുമ്പോൾ അന്ധമായി കിടക്കുന്ന നമ്മുടെ ആത്മീക ദൃഷ്ടി പ്രകാശിക്കുവാനായിട്ടിടയായിത്തീരും, ഹൃദയദൃഷ്ടി പ്രകാശിക്കാനിടയായിത്തീരും. അതുകൊണ്ടാണ് പൗലോസ് പ്രാർത്ഥിച്ചത്, കർത്താവേ, അവരുടെ ഹൃദയദൃഷ്ടിയെ പ്രകാശിപ്പിക്കണമേ. ഹൃദയത്തെ കുരുടാക്കിയിരിക്കുന്നു അവിശ്വാസികളുടെ പിതാവായ ലോകത്തിന്റെ പ്രഭുവായ സാത്താൻ അവിശ്വാസികളുടെ ഹൃദയങ്ങളെ കുരുടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് കർത്താവേ, അങ്ങ് കർത്താവ് തന്നെ പറയുകയാണ്, നിനക്ക് ഈ കണ്ണിൽ നീ ലേപം എഴുതിയാൽ, നിന്റെ ഭൗതിക കണ്ണിന് കാഴ്ച ലഭിക്കുവാൻ തക്കവണ്ണമുള്ള മരുന്നുകൾ നീ ഉണ്ടാക്കുന്നെങ്കിൽ ആത്മീയമായി നിന്റെ ദൃഷ്ടി തുറക്കപ്പെടുവാൻ, നിന്റെ ആത്മീക ദൃഷ്ടിയിൽ ബാധിച്ചിരിക്കുന്ന നയന രോഗങ്ങൾ, നേത്ര രോഗങ്ങൾ, ആത്മീയമായിട്ടുള്ള കാഴ്ചക്കുറവ് നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ നിനക്ക് വിടുതൽ പ്രാപിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ എണ്ണ നിന്റെ മേൽ പകരപ്പെടണം. നിന്റെ ഹൃദയത്തിനകത്ത് അത് പകരപ്പെടണം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ഒഴുകി ഇറങ്ങേണ്ടതായി വരുന്നു. അത് നിന്റെ മേൽ വരുമ്പോൾ നിന്റെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുവാനിടയാകും. നിനക്ക് സ്വർഗീയ ദർശനങ്ങൾ ഉണ്ടാകുവാനിടയാകും. നിന്റെ ആത്മീയ അന്ധത മാറ്റുവാൻ ഈ ലേപം നീ വിലയ്ക്ക് വാങ്ങണം എന്ന് laodicea സഭയോട് വളരെ ശക്തമായി കർത്താവ് പറയുന്നു. പ്രിയമുള്ളവരെ, ഒത്തിരി ദൈവത്തിൽ നിന്ന് ദർശനങ്ങൾ പ്രാപിച്ച അനേകർ ഈ നാളുകളിൽ വേറെ എന്തൊക്കെയോ കാഴ്ചകളിൽ കുരുങ്ങിയിട്ട് അവർ സ്വർഗീയ ദർശനം നഷ്ടപ്പെട്ട് ആത്മീയ അന്ധത ബാധിച്ചു നടക്കുകയാണ്. ഇപ്പോഴും ആ ഒരു എന്താ പറയുന്ന ആത്മീയ മന്ദത ബാധിച്ച ഒരവസ്ഥയിൽ കാണേണ്ട വിധത്തിൽ കാണുവാൻ കഴിയാതെ കർത്താവ് കൊടുത്ത ദർശനങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് എല്ലാം കളഞ്ഞു കുളിച്ച ഒരവസ്ഥയിൽ കിടക്കുന്നു. തിരിച്ചു വരുവാൻ കർത്താവ് പിന്നെയും അവസരം നൽകുകയാണ്. കണ്ണിൽ എഴുതുവാൻ അവന്റെ ലേപം വാങ്ങുക. പരിശുദ്ധാത്മാവേ, വന്ന് എന്നെ സഹായിക്കണമേ, എൻ്റെ ഉള്ളത്തെ ഒന്ന് ഉണർത്തണമേ, എൻ്റെ ഉൾക്കണ്ണുകളെ ഒന്ന് തുറന്നു തരുമാറാകണമേ, അങ്ങ് കാണുന്നത് പോലെ കാണുവാൻ, അവിടുത്തെ ദൃഷ്ടിയിലുകൊണ്ട് ഞാൻ കാണുവാൻ, പരിശുദ്ധാത്മാവേ, ഏഴ് കണ്ണുകൾ കൊണ്ട് സമ്പൂർണമായി കാണുന്ന പരിശുദ്ധ ആത്മാവേ, എൻ്റെ കണ്ണുകളെ ഒന്ന് തുറന്നതാ ദൈവമേ, ഞാൻ കാണേണ്ടതുപോലെ കാണട്ടെ. ലോകത്തിന്റെ ഇൻപങ്ങൾ കണ്ട് കണ്ട് ഞാൻ അതിൻ്റെ പുറകെ പോയി ആത്മീയ ദർശനം നഷ്ടപ്പെടുത്തിയപ്പ ഭാരത്തോടെ നമുക്കൊന്ന് മടങ്ങി വരാമോ? ഇത്രയേറെ കഠിനമായിട്ടുള്ള കുറ്റാരോപണങ്ങൾ ആ സഭയ്ക്ക് കർത്താവ് നൽകുമ്പോഴും ആ സഭയ്ക്ക് മടങ്ങി വരാനുള്ള അവസരങ്ങളും കൂടെ എൻ്റെ കർത്താവ് നൽകുന്നുണ്ട്. തെറ്റുകൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ കുറ്റങ്ങൾ പറഞ്ഞ് നമ്മളെ പ്രസംഗകന്മാരെപ്പോഴും ഇങ്ങനെ ആൾക്കാരെ കുറ്റം പറയുന്ന ആൾക്കാരാണ്. പക്ഷെ പ്രസംഗകന്മാർക്കാണ് കൂടുതൽ അടി കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് പ്രസംഗിക്കുക എന്ന് പറയുന്നത് വളരെ ചെറിയ കാര്യമല്ല. ഏറെ അറിഞ്ഞവനോട് ഏറെ ദൈവം ചോദിക്കും. ആകയാൽ പ്രസംഗിക്കുന്നവനും കേൾക്കുന്നവനും ഒരുപോലെ ദൈവത്തിങ്കിലേക്ക് തിരിയണം, മാനസാന്തരപ്പെടണം. ദൈവമേ, ദൈവമേ, എൻ്റെ ആത്മീയദൃഷ്ടിയെ പ്രകാശിപ്പിക്കണമേ. ആത്മീയ അന്ധത ബാധിച്ചിരിക്കുന്നപ്പ, ആത്മീയ നഗ്നത കൊണ്ട് ഞാൻ നിറഞ്ഞിരിക്കുന്നു കർത്താവേ. വെള്ളയുടുപ്പ് നഷ്ടപ്പെട്ടു കർത്താവേ, എന്നെ ശുദ്ധീകരിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. തീയിൽ ഊതിക്കഴിച്ച പൊന്ന് ഞാൻ വിലയ്ക്ക് വാങ്ങുവാൻ, അങ്ങയുടെ വചനത്താൽ ഞാൻ ശുദ്ധീകരിക്കപ്പെട്ട് വിലയേറിയ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ, അങ്ങയുടെ വിശുദ്ധി കൊണ്ട്, അങ്ങയുടെ വെണ്മ കൊണ്ട്, വെള്ള വസ്ത്രം കൊണ്ട് എന്നെ കർത്താവ് ഒന്ന് പുതയ്ക്കണമേ. എൻ്റെ ഉൾക്കണ്ണുകളൊന്ന് തുറന്നു തരണമേ കർത്താവേ. പരിശുദ്ധാത്മാവ് എന്നിൽ വന്ന് നിറയണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഈ കാലഘട്ടത്തിന്റെ പ്രതിനിധിയായ laodicea സഭയും ഇന്നത്തെ നമ്മുടെ ആത്മീയജീവിതവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ മടങ്ങി വരാൻ കർത്താവ് നമുക്ക് അവസരം തരികയാണ്. പിന്നെയും പിന്നെയും മടങ്ങി വരാൻ അവസരം തരികയാണ്. മാനസാന്തരത്തിന്റെ സന്ദേശങ്ങൾ ദൈവം തരുമ്പോൾ ഓർക്കണം, ഇത് ദൈവം നമ്മളെ സ്നേഹിക്കുന്നതിന്റെ അടയാളമാണ്. മാനസാന്തരത്തിന്റെ സന്ദേശങ്ങൾക്ക് അപ്പുറമായിട്ടുള്ള ഏത് പ്രവചനവും ദൈവത്തോട് അടുത്തു വരുവാൻ ഉതകാത്ത ഒരു ശുശ്രൂഷകളും നിനക്ക് ആത്മീയമായി ഒരു പ്രയോജനം വരുത്തി തരികയില്ല. പ്രവാചക ശുശ്രൂഷ ദൈവത്തോട് അടുപ്പിക്കുക എന്നുള്ളതാണ്, അകറ്റുക എന്നുള്ളതല്ല. ജഡീകന്മാരായി മോഹികളാക്കി മാറ്റുകയല്ല. അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ കോരഹിന്റെ പുത്രന്മാർ എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ പറയുന്ന ഒരു മോഹമായിരിക്കും, കർത്താവേ, എൻ്റെ ഉള്ളം നിന്റെ പ്രാകാരങ്ങൾക്ക് വേണ്ടി വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. ഹല്ലേലൂയ. നിന്റെ പ്രാകാരങ്ങൾക്കായിട്ട് ഞാൻ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു കർത്താവേ.
ദൈവത്തിന് വേണ്ടിയുള്ളൊരു ആഗ്രഹം, ദൈവത്തിന് വേണ്ടിയുള്ളൊരാഗ്രഹം. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ കോരഹിന്റെ പുത്രന്മാർ തന്നെ പറയുന്നുണ്ട്, ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും, ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാനിടയാകും. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ കർത്താവ് എൻ്റെ ആത്മാവ് നിനക്ക് വേണ്ടി ദാഹിക്കുന്നു. പക്ഷെ നമ്മുടെ ദാഹവും മോഹവും എവിടെ പോയിരിക്കുന്നു? നമ്മുടെ ഹൃദയദൃഷ്ടികളൊന്ന് പ്രകാശിച്ചെങ്കിൽ എത്ര നല്ലതായിരുന്നു. ലൗകിക കാര്യങ്ങൾ കൊണ്ടുള്ള മോഹങ്ങളും ദാഹങ്ങളും വിട്ടൊഴിഞ്ഞ് കർത്താവിന് വേണ്ടിയുള്ളൊരു ദാഹം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കട്ടെ. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ സ്നേഹത്താൽ നമുക്ക് നിറയപ്പെടുവാനിടയാകട്ടെ. നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ? ആദ്യത്തെ സഭയോട് കർത്താവ് പറഞ്ഞത്, ആ എഫെസോസിലെ സഭയോട് പറഞ്ഞത്, എല്ലാം കൊള്ളാം, പക്ഷെ ഒരു കുറവ് നിന്നെക്കുറിച്ച് പറയാനുണ്ട്, നിന്റെ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു പോയി, അതിലേക്ക് മടങ്ങി വരിക. ഏഴാമത്തെ സഭയായ laodicea സഭയോടും പറയുകയാണ്, ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നീ ഏതവസ്ഥയിരിക്കുന്നു എന്ന് നിനക്കറിയാൻ പറ്റാതെ പോവുകയാണ്. എല്ലാ ഭൗതികമായ കാര്യവും നിനക്കുള്ളത് കൊണ്ട് നിന്റെ ആത്മീയാവസ്ഥയെക്കുറിച്ച് നിനക്ക് ബോധമില്ലാതെ പോകുന്നു. അതൊന്ന് മനസ്സിലാക്കാൻ കഴിയട്ടെ. അതുകൊണ്ട് ദൈവത്തോട് അടുപ്പിക്കുന്ന സന്ദേശങ്ങളും ആ മാനസാന്തരത്തിന്റെ സന്ദേശങ്ങളും നമുക്ക് കൂടുതൽ കേൾക്കാം. ബാക്കിയുള്ളതെല്ലാം നമ്മളെ ഭൗതികവൽക്കരിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് ഞാൻ സമ്പന്നനാണെന്ന് പറയരുത്. യേശുവില്ലാത്ത സമ്പത്തൊന്നും നമുക്ക് നിലനിൽക്കുന്നതല്ല. യേശു ഉണ്ടെങ്കിൽ ഞാൻ പിന്നെയും പിന്നെയും പറയട്ടെ, നമുക്കെല്ലാം ഉണ്ട്. യേശുവിലേക്ക് മടങ്ങി വരിക, യേശുവിലേക്ക് മടങ്ങി വരിക, സഭയെ യേശുവിലേക്ക് മടങ്ങി വരിക, ക്രൈസ്തവ സമൂഹമേ യേശുവിലേക്ക് മടങ്ങി വരിക. പറയാം യേശുവിനോട്, നീയല്ലാതെ എനിക്കൊരു നന്മയുമില്ല, നീയല്ലാതെ എനിക്കൊരു വീണ്ടെടുപ്പില്ല യേശുവേ, അങ്ങല്ലാതെ എനിക്കൊരു രക്ഷയില്ല ദൈവമേ, അങ്ങല്ലാതെ എനിക്കൊരു സന്തോഷമില്ല യേശുവേ, സംതൃപ്തിയില്ല അപ്പ. മടങ്ങി വരാം, കുറവുകൾ ഏറ്റു പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നീ ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നീ ബോധവാനാകണം, നീ അറിയണം. നിനക്ക് നീ സമ്പന്നനാകണമെങ്കിൽ ഊതിക്കഴിച്ച പൊന്ന് നീ വിലയ്ക്ക് വാങ്ങണം. നിന്റെ നഗ്നത, നിന്റെ ലജ്ജ വെളിവാകാതിരിക്കണം. ഇപ്പോൾ ഒരു ഇതൊക്കെ മറച്ചു വെച്ച് നടക്കുന്നു, പക്ഷെ അധികം താമസിക്കുന്നതിന് മുമ്പ് നിന്റെ ലജ്ജ വെളിപ്പെടും, നാണക്കേടാകും. ക്രൈസ്തവ സമൂഹം ഇപ്പൊ തന്നെ പലതും വെളിപ്പെട്ടു തുടങ്ങി. പക്ഷെ ഇനിയും നീ വലിയ ലജ്ജാവഹമായ അവസ്ഥയിൽ, നാണം കെട്ട അവസ്ഥയിൽ, ലോകത്തിന്റെ മുമ്പിൽ നിന്ദാപാത്രമായി അധപ്പതിപ്പിക്കപ്പെടുന്ന അവസ്ഥയിൽ നീ മാറിപ്പോകാതിരിക്കാൻ കർത്താവ് പറയുന്നു, വാ, വില കൊടുത്ത് വെള്ളയുടുപ്പ് വാങ്ങും, വെള്ളയുടുപ്പ് വാങ്ങ്, വിശുദ്ധിയെ പ്രാപിക്ക്, വിശുദ്ധിയെ പ്രാപിക്ക്, ദൈവത്തിന്റെ വിശുദ്ധിയെ പ്രാപിക്ക്, അവന്റെ തേജസ്സിലേക്ക് മടങ്ങി വാ. കർത്താവ് വിളിക്കുക. പിന്നെ കർത്താവ് പറയുന്നത്, നിന്റെ ശരിയായ വിധത്തിൽ നിനക്കൊരു കാഴ്ച ലഭിക്കുവാൻ, നിന്റെ അന്ധത മാറുവാനായി നിന്റെ കണ്ണുകൾക്ക് എഴുതുവാൻ ലേപം എന്നോട് വിലയ്ക്ക് വാങ്ങുക. കർത്താവ് വിലയ്ക്ക് വാങ്ങാനാണ് പറയുന്നത്. എല്ലാം ഉണ്ടെന്ന് നീ പറയുന്നുണ്ടല്ലോ, നീ വിലയ്ക്ക് വാങ്ങുക. എന്ത് വിലയാണ് കൊടുക്കേണ്ടത്? ഇതൊക്കെ എന്ത് വില കൊടുത്താലാണ് കിട്ടുന്നത്? വിലയെല്ലാം കർത്താവ് കൊടുത്തു കഴിഞ്ഞില്ലേ?
എല്ലാം സൗജന്യമാണെന്ന് നമ്മൾ പറയുന്നില്ലേ? അതെ, പക്ഷെ സഭയെ നിനക്ക് സൗജന്യമായി കിട്ടിയത് നീ നഷ്ടപ്പെടുത്തി. ഇനി നീ വില കൊടുക്കണം. എന്ത് വില കൊടുത്താൽ മതിയാകും? നിന്റെ അഹന്ത, നിന്റെ അഹങ്കാരം എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന ആത്മീയ അഹങ്കാരങ്ങൾ, കർത്താവിനെ വിട്ട് കർത്താവില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ള നിന്റെ സ്വയം സ്വയ താല്പര്യങ്ങൾ, അത് നീ വിലയായി കൊടുത്ത് അവന്റെ പാദപീഠത്തിൽ വന്ന് വീഴണം. ഒരു കർത്താവ് പറഞ്ഞു, ആത്മാവിൽ ദരിദ്രരായ ഒരു ഭാഗ്യവാൻ. ഒരു ദരിദ്രൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിക്കുന്നത് പോലെ അവന്റെ പാദപീഠത്തിൽ വീണ് നിലവിളിക്കണം. ഇതെല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി കർത്താവേ, ഇതെല്ലാം നഷ്ടപ്പെടുത്തി കർത്താവേ, എനിക്കിത് വേണം കർത്താവ്, എനിക്കിത് വേണം. അങ്ങയുടെ കൃപ, അങ്ങയുടെ വിശുദ്ധി, അങ്ങയുടെ വിശ്വാസം, അങ്ങയുടെ വചനം കർത്താവെ, ആത്മീക ദർശനങ്ങളെ മടക്കി തരണമേ. എൻ്റെ സ്വാർത്ഥത കൊണ്ട്, എൻ്റെ അഹങ്കാരം കൊണ്ട്, ഞാനെന്ന ഭാവം കൊണ്ട്, അഹംഭാവം കൊണ്ട് എനിക്ക് കർത്താവേ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അതെ, ഞാനിതാ വിൽക്കുകയാണ്, ഞാനത് ഇടുകയാണ്, നിന്റെ പാദപീഠത്തിൽ ഇടുകയാണ്. അവന്റെ മുമ്പിൽ വില കൊടുത്ത് മടങ്ങി വരിക. ചിലർക്ക് അഹങ്കാരവും മറ്റു ചിലർക്ക് അഹംഭാവവുമാണ്. രണ്ടും രണ്ടാണ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ തൻ്റെ ആകാരത്തിലുള്ള ഒരു ഞാനെന്ന ആ ഒരു തൻ്റെ ആ ആകാരത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ്, തൻ്റെ സൗന്ദര്യം, തൻ്റെ ബാഹ്യമായ ഘടനകളെക്കുറിച്ച്. അഹംഭാവം എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവമാണ്. ഇതെല്ലാം വിലയായി വലിച്ചെറിഞ്ഞ് ചപ്പും ചവറുമെന്നെണ്ണി കർത്താവിന്റെ പാദപീഠത്തിൽ വീണ് നിലവിളിക്കുക, കരയുക, പ്രാർത്ഥിക്കുക. അതിനുള്ള സമയമാണിത്. അല്പമെങ്കിലും ദൈവത്തിന്റെ അംശം താങ്കളുടെ ഉള്ളിലുണ്ടെങ്കിൽ, എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ദൈവമക്കളെ, ദൈവത്തിന്റെ പാദപീഠത്തിൽ വീണ് നിലവിളിക്ക്. കർത്താവേ, ഞാൻ വിചാരിച്ചതുപോലല്ല എൻ്റെ അവസ്ഥ, എൻ്റെ ആത്മീയ അവസ്ഥ പാടെ മാറിയിരിക്കുന്നു, എന്നെ ഒന്ന് രൂപാന്തരപ്പെടുത്തുക കർത്താവേ, എൻ്റെ ഉൾക്കണ്ണുകളൊന്ന് തുറന്നു താ ദൈവമേ, എന്നെ വെണ്മ വസ്ത്രം ധരിപ്പിക്കണം, എന്നെ വിശുദ്ധി എന്ന മേലാട എൻ്റെ മേൽ പകർന്നു തരണമേ. വെള്ളയുടുപ്പ് ധരിച്ചു നടക്കാൻ, എൻ്റെ രഹസ്യ ജീവിതത്തിൽ ഞാൻ വെള്ളയുടുപ്പ് ധരിച്ചു നടക്കാൻ, എൻ്റെ പരസ്യ ജീവിതത്തിൽ ഞാൻ വെള്ളയുടുപ്പ് ധരിച്ചു നടക്കുവാൻ, എൻ്റെ ശുശ്രൂഷയുടെ സ്റ്റേജുകളിൽ മാത്രമല്ല, എൻ്റെ വചന ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവേലക്കാരായ സഹോ സഹോദരങ്ങളെ, നിങ്ങൾ ആരെങ്കിലും ഈ വചനങ്ങൾ കേൾക്കുന്നുവെങ്കിൽ ഒരുമിച്ച് ദൈവസന്നിധിയിൽ വീണ് നിലവിളിച്ച് പ്രാർത്ഥിക്കുക. വ്യക്തിപരമായി ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കണം. എൻ്റെ സ്റ്റേജുകളിലും എൻ്റെ പ്രസംഗ പീഠങ്ങളിലും പുൽപ്പിറ്റുകളിലും മാത്രമല്ല കർത്താവേ, എൻ്റെ എൻ്റെ രഹസ്യ അറകളിൽ, എൻ്റെ പ്രാർത്ഥന മുറിക്കകത്തും കർത്താവിൻ്റെ തേജസ്സും വെണ്മയും ഞാൻ അനുഭവിക്കാൻ അങ്ങയുടെ അഭിഷേകത്തെ എൻ്റെ മേൽ പകരണം, എന്നെ ശുദ്ധിയുള്ളവനാക്കണം. അതില്ലാതെ ഞാൻ സ്റ്റേജിൽ പോയില്ലപ്പ എന്ന് തീരുമാനമെടുക്കുക. മറ്റുള്ളവരെ ഞാൻ ഉപദേശിക്കാനും അവരെ ഒരു തലത്തിൽ അങ്ങ് വളർത്തിക്കൊണ്ട് വരുന്നതിനുപരിയായി എൻ്റെ ജീവിതത്തിനകത്ത് ഈ വചനങ്ങൾ ക്രിയ ചെയ്യണം കർത്താവേ, അതിന് നീ സഹായിക്കണമേ എന്ന് ഒരു ഭാരത്തോടെ ദൈവസന്നിധിയിൽ ഈ കുറച്ച് നാളുകൾ ദൈവസന്നിധിയിൽ ഇരുന്ന് കരയാം. ഇത് ദൈവസന്നിധി ഇരിക്കേണ്ട സമയം, ദൈവസന്നിധിയിൽ സ്പെൻഡ് ചെയ്യേണ്ട സമയം. നമ്മുടെ വില, നമ്മുടെ ക്വാളിറ്റി ടൈം നമ്മൾ ദൈവസന്നിധിയിൽ കൊടുത്തുകൊണ്ട് ധ്യാനത്തിലും പ്രാർത്ഥനയിലും സ്വയ സ്വയം സ്വയമായി പരിശോധിച്ചും നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങൾ പരിശോധിപ്പീൻ എന്ന് പൗലോസ് പറയുന്നത് പോലെ പരിശോധിക്കാൻ, സ്വയം നമ്മൾ പരീക്ഷിച്ച് മനസ്സിലാക്കി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് മുന്നിലേക്ക് പോകേണ്ട കാലം. അങ്ങനെ പോകുന്ന വ്യക്തികളെ ദൈവം വേറെ ഒരു തലത്തിൽ അവരെ പ്രയോജനപ്പെടുത്തും.
Hallelujah, hallelujah, hallelujah. വചനത്തിന് വിരുദ്ധമായിട്ടുള്ള സന്ദേശങ്ങൾ ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും. കൂടുതൽ ആൾക്കാരെ കൂട്ടുവാനുള്ള ഒരുപാട് തന്ത്രങ്ങൾ ഇന്നുണ്ട് ആൾക്കാർക്ക്. നമുക്കതല്ല വേണ്ടിയത്. സത്യമായ പാതയിൽ നടന്ന് സത്യവചനം പ്രസംഗിച്ച് സത്യത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരിക. തന്ത്രങ്ങളിലൂടെ നിങ്ങൾ യേശുവിന്റെ സുവിശേഷം കൊടുത്താൽ നിങ്ങളുടെ സുവിശേഷം കേൾക്കുന്നവരും തന്ത്രശാലികളായി മാറും. സത്യത്തിന്റെ മാർഗത്തിൽ യേശുവിന്റെ സുവിശേഷം കൊടുത്താൽ അത് കേൾക്കുന്നവൻ സത്യം തിരിച്ചറിഞ്ഞ് അതിൽ നിലനിൽക്കും. ഏത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. നമുക്ക് ജനങ്ങളെ കൂട്ടി നമ്മുടെ പേരെടുക്കാനല്ല, നമുക്ക് ജനങ്ങൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാനും രക്ഷ എന്തെന്ന് മനസ്സിലാക്കാനും രക്ഷകനെ അവർ തിരിച്ചറിയുവാനും സത്യത്തിന്റെ പാതയിൽ നിലനിന്നുകൊണ്ട് വചനത്തിനു വേണ്ടി അവർ ത്യാഗം സഹിക്കുന്നവരായി മാറുവാനും നമുക്കാദ്യം വചനത്തിൽ നിൽക്കാം. എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് ഈ സമയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു പ്രത്യേക തലത്തിൽ ഇടപെടുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ചിലർക്കിതൊന്നും മനസ്സിലാകുന്നില്ലായിരിക്കാം, പക്ഷെ ചില ഉള്ളങ്ങളിലേക്ക് അത് ആഴമായി പതിയുന്നുണ്ട്. അതേ സഹോദര സഹോദരി, നിന്റെ ഉള്ളത്തിലേക്ക്, യുവാവേ നിന്റെ ഉള്ളത്തിലേക്ക്, യുവതിയെ നിന്റെ ഉള്ളത്തിലേക്ക്, മക്കളെ നിങ്ങളുടെ ഉള്ളങ്ങളിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ക്രിയ ചെയ്യുമ്പോൾ അത് ഏറ്റെടുക്കാൻ തയ്യാറാകുക. കുറവുകൾ ഏറ്റുപറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവെ, വിശുദ്ധി നഷ്ടപ്പെട്ടു. എൻ്റെ അപ്പന്റെ മുമ്പിൽ, അമ്മയുടെ മുമ്പിൽ, ഭാര്യയുടെ മുമ്പിൽ, ഭർത്താവിന്റെ മുമ്പിൽ, സഭയുടെ മുമ്പിൽ, ആൾക്കാരുടെ മുമ്പിൽ ഞാൻ മാന്യനായും മാന്യയായും ഭയങ്കരമായിട്ട് അഭിനയിച്ചു നിൽക്കുന്നു. പക്ഷെ എൻ്റെ ഉള്ളിന്റെ ഉള്ളിൽ കളങ്കം സംഭവിച്ചു, കറുത്ത വസ്ത്രം കൊണ്ട് മൂടപ്പെട്ട് കിടക്കുന്നു. എന്നെ അത് മാറ്റി എൻ്റെ വെള്ളയുടുപ്പ് ധരിപ്പിക്കണമേ എന്ന് സമർപ്പിച്ചു കൊടുക്ക. നിന്റെ രഹസ്യമായ ആഴമേറിയ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വാ. കർത്താവ് വിളിക്കുന്നു, നിനക്കൊരവസരം കൂടെ തരികയാണ്. നിന്റെ കഴിഞ്ഞ കാലങ്ങൾ മറക്കാൻ കർത്താവ് ശക്തനാണ്, നീ ഏറ്റുപറയുമെങ്കിൽ. കർത്താവിന് ഏറ്റുപറഞ്ഞ് മടങ്ങി വന്നാൽ അവൻ നിന്നെ വെള്ള ഉടുപ്പിക്കും. വിശ്വാസത്തിന്റെ പരിശോധന നിന്നെ നിലനിർത്തും. നീ വിലയായി കൊടുക്ക. നിന്റെ പാപങ്ങൾ ഇനിയും മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കാതെ, നിന്റെ മോഹങ്ങൾ ഇനിയും മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കാതെ, ഞാനെന്ന ഭാവം മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കാതെ, നിന്റെ പേരും പ്രശസ്തിയും കുടുംബത്തിന്റെ പ്രശസ്തിയും പണവും നിന്റെ പ്രൗഢിയും അഹങ്കാരവും വിലയായി വലിച്ചെറിയ യേശുവിന്റെ മുമ്പിൽ ചപ്പും ചവറുമെന്ന് എണ്ണിക്കൊണ്ട് ആ ആ മിസ്രയീമിലുള്ള സകലവിധമായ മഹത്വത്തെക്കാളും കർത്താവിനെ നിന്ന് സഹിക്കുന്നത് നല്ലതെന്ന് കരുതിക്കൊണ്ട് മോശ ഇറങ്ങി വന്നതുപോലെ സ്വർഗത്തിലെ എല്ലാ മഹിമകളും വലിച്ചെറിഞ്ഞ് എന്നെയും നിന്നെ രക്ഷിക്കാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശുവിന്റെ പാതയിലേക്ക് മടങ്ങി വാ. കർത്താവെ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ എന്നെ സഹായിക്കണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുന്ന സമയം അത് കേട്ടില്ല എന്ന് വിചാരിച്ചു പോകരുതേ. സ്നേഹത്തോടെ പരിശുദ്ധാത്മ നമ്മോട് ഇടപെടുകയാണ്. കർത്താവ് പറയണം, ഞാൻ നിനക്ക് ബുദ്ധി പറഞ്ഞു തരാം. നീ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത് മക്കളെ, പക്ഷെ അതല്ല നീ യഥാർത്ഥമായി നിന്റെ അവസ്ഥ ഇതാണ്. അതെല്ലാം ഏറ്റുപറഞ്ഞിട്ട് എൻ്റെ അരികിലേക്ക് വരിക. സ്നേഹനിധിയായ കർത്താവ് വിളിക്കുകയാണ്. അവൻ്റെ അരികിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. അപ്പോ ഈ സഭയ്ക്ക് അടുത്ത് പത്തൊമ്പതാമത്തെ വാക്യത്തിൽ കർത്താവ് എന്ത് പറയുന്നു? വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം, എനിക്ക് പ്രിയമുള്ളവരൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു, ആകയാൽ നീ ജാഗ്രത ഉള്ളവനായിരിക്കുക, മാനസാന്തരപ്പെടുക. ഇതാണ് കർത്താവിന്റെ വിളി. ഇത്ര ഭയങ്കര കുറ്റമായിട്ടും ദൈവത്തെ വിട്ട് മാറി നിൽക്കുമ്പോഴും കർത്താവ് എന്ത് സ്നേഹത്തോടെ ആ സഭയോട് ഇടപെടുന്നല്ലേ.
കഠിനമായി ശാസിച്ചു. ഞാൻ നിന്നെ ഉമിണ്ണുകളയും എന്നൊക്കെ കർത്താവ് പറഞ്ഞു. കഠിനമായി ശാസിച്ചു, കഠിനമായി അവരുടെ കുറ്റങ്ങളെ വെളിപ്പെടുത്തി. എന്നിട്ട് കർത്താവ് പറയുന്ന വാക്കൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. പത്തൊൻപതാം വാക്യം ബൈബിൾ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തു നോക്ക്. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. അവിടെ ഇരിക്കുന്നു, എനിക്ക് പ്രിയമുള്ളവരൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. എന്തിനാ ശാസിച്ചത്? എന്തിനാ ശിക്ഷിക്കുമെന്ന് പറഞ്ഞത്? എനിക്ക് പ്രിയമുള്ളത് കൊണ്ട്. തൻ്റെ ശരീരത്തെ, തൻ്റെ സഭയെ അത്രയേറെ യേശു സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് അവൻ ശാസിച്ചത്. അതുകൊണ്ടാണ് അവൻ ഇത്രയും കഠിനമായി പറഞ്ഞത്. ശാസനയിലൂടെ ശിക്ഷയിലൂടെ മടക്കി വരുത്തുകയാണ്. കർത്താവ് പറയുന്നു, എനിക്ക് പ്രിയമുള്ളവരെയൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്കുക, മാനസാന്തരപ്പെടുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിനക്ക് മാനസാന്തരപ്പെടാൻ വേണ്ടിയിട്ടാണ്, ജാഗ്രതയോടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നീ നഗ്നനായിട്ട് നടക്കണ്ട. Laodicea സഭയെ നീ നഗ്നനായിട്ട് നടന്നാൽ നിന്റെ ശരീരം, കർത്താവിന്റെ ശരീരമാണ് സഭ. നീ നഗ്നമായിരുന്ന നാണക്കേട് ആ ശിരസിനാണ്. നീ കാണേണ്ടതുപോലെ കാണാതിരുന്നാൽ, കുരുടനായിട്ട് നടന്നാൽ അവന്റെ ശരീരത്തിനാണ് പാകപ്പിഴ സംഭവിച്ചിരിക്കുന്നത് സഭയ്ക്ക്. സഭയെ സ്നേഹനിധിയായ കർത്താവ് പറയുകയാണ്, നോക്ക്, എനിക്ക് നിന്നെ വളരെ പ്രിയമാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ശാസിക്കുന്നത്, ശിക്ഷിക്കുന്നത്. നീ ഒന്ന് ജാഗ്രത ഉള്ളവനായിട്ടൊന്ന് എഴുന്നേക്ക്, ഒന്ന് മാനസാന്തരപ്പെട്. സ്നേഹനിധിയായ കർത്താവ് അവൻ നമ്മളെ ക്ഷണിക്കുകയാണ്. കർത്താവ്, ഈ കർത്താവ് നമുക്കിനി മാറ്റി നിർത്തണോ? അടുത്ത വാക്യം കുറെ കൂടെ ശക്തിയേറിയതാണ്. അടുത്ത എപ്പിസോഡ് നമുക്കത് ചിന്തിക്കാം. ഇന്ന് ഈ സമയം ഒന്നുകൂടെ നമുക്ക് ചിന്തിച്ച് ചിന്തിച്ച് പ്രാർത്ഥനാപൂർവ്വം ദൈവസന്നിധിയിലേക്ക് വരാം. അവൻ നമ്മളെ ശാസിക്കുന്നു. ഞാൻ ഒന്നുകൂടെ പറയുന്നു, അവൻ നമ്മളെ ശാസിക്കുന്നു, നമ്മെ ശിക്ഷിക്കുന്നു, ബാലശിക്ഷ നൽകുന്നു. എന്തിനാ? നീ ജാഗ്രതയോടെ മാനസാന്തരപ്പെടാൻ. അവൻ നമ്മോട് പ്രിയമുണ്ട്. പ്രിയമുള്ളവരെ, ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരു അസ്വസ്ഥത തോന്നിയോ? എന്തിനാ ഇത്രയും ശക്തമായി ഇങ്ങനെയൊക്കെ പറയുന്നത്? പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം അങ്ങനെ അവിടെ എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് കർത്താവ് ആ വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുകയാണ്. എന്നിട്ട് അവൻ നമ്മോട് പറയുന്നു, എനിക്ക് നിന്നെ വലിയ വളരെ ഇഷ്ടമാണ്, എനിക്ക് നിന്നോട് വളരെ പ്രിയമാണ്, വളരെ പ്രിയമാണ്. അതുകൊണ്ട് നീ മാനസാന്തരപ്പെട്ടു വാ, എന്നിൽ നിന്ന് നീ അകന്നു പോകണ്ട, വരിക. ഞാൻ നിനക്ക് വെള്ള ഉടുപ്പ് തരാം, ഞാൻ നിന്റെ കണ്ണിന് കാഴ്ച തരാം, ഞാൻ നിന്നെ സമ്പന്നനാക്കാം, ഞാൻ നിനക്ക് ആവശ്യമുള്ളതെല്ലാം തരാം. ഭൗതിക തലത്തിലല്ല, അതെല്ലാം നിനക്കുണ്ട്. Laodicea സഭയ്ക്കെല്ലാം ഉണ്ട് ഭൗതിക തലത്തിൽ. പക്ഷെ ഇത് നിനക്ക് ഇപ്പുറത്ത് നിന്റെ ആന്തരിക, നിന്റെ ആത്മീയ ജീവിതത്തിൽ ആവശ്യമായതെല്ലാം ഞാൻ തരാം. ഭൗതികമായത് അവൻ തരും. പക്ഷേ കർത്താവ് പറയാണ്, Laodicea സഭയെ സംബന്ധിച്ചിടത്തോളം അവനെല്ലാം ഉണ്ട്, പക്ഷെ അവനില്ലാത്തൊരു കാര്യം ഇവിടെ ഉണ്ട്. കർത്താവ് അത് കൊടുക്കാൻ ശക്തനാണ്. പഴയ നിയമത്തിലെ യാക്കോബിനെ പോലെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ഒന്നിനും കുറവില്ല. പക്ഷേ അവൻ ഒരു രാത്രിയിൽ ദൈവത്തോട് മല്ല് പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല.
ഒരുപാട് കുതന്ത്രങ്ങളിലൂടെ എല്ലാം സമ്പാദിച്ചു കൂട്ടിയവനാണ് ഇയാൾ. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് സംതൃപ്തിയായില്ല. ഭൗതികമായതെല്ലാം തനിക്കുണ്ട്, പല വഴികളിലൂടെ താൻ സമ്പാദിച്ചു. പക്ഷെ അതൊന്നും തനിക്ക് സംതൃപ്തി പകർന്നില്ല. ഒടുവിൽ ദൈവത്തിന്റെ സന്നിധിയിൽ അടിയറ വെച്ചു. എനിക്കില്ലാത്തൊന്നുണ്ട്, നിന്റെ അനുഗ്രഹം, ആത്മീകമായ അനുഗ്രഹം, അങ്ങയുടെ സ്നേഹം, അവിടുത്തെ ശക്തി, അവിടുത്തെ കൃപ, അതെനിക്ക് പകർന്നു തരണമേ. ഇന്ന് ഈ സമയം ദൈവസന്നിധിയിൽ അത് നമുക്ക് ചോദിക്കാം. എനിക്ക് തന്നിരിക്കുന്ന എല്ലാ നന്മയ്ക്കായി നന്ദി കർത്താവേ. ചില പ്രശ്നങ്ങളും ആവശ്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷെ അതിനപ്പുറമായിട്ട് അങ്ങ് എന്നിൽ വന്ന് നിറയണമേ. അങ്ങ് എൻ്റെ സമ്പത്തായി എന്നിൽ വന്ന് നിറയണമേ. അങ്ങ് എനിക്കെല്ലാമായി എന്നിൽ വന്ന് നിറയണമേ. അങ്ങ് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. അങ്ങ് എന്നിൽ വന്ന് ഇറങ്ങുന്നതാണ് എനിക്ക് അനുഗ്രഹം. അങ്ങ് എന്നിൽ വന്ന് നിറയണമേ. പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം.